Thachampara സ്കൂളിൽ പോയി പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പഠിച്ചി ഞാൻ പഠിച്ചിട്ടില്ല.
ഇല്ല, ഇവിടെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ ഇല്ലേ?
ഞാൻ രണ്ടുപേര് അല്ല ഒന്നാം ക്ലാസ്സിൽ ആറു മാസം പോയിട്ടുള്ളൂ.
ആ, അതെ, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അമ്പലത്തിൽ രാമായണം വായിക്കാൻ പോകുന്നൊക്കെ. അപ്പൊ എങ്ങനെയാണ് ഇതൊക്കെ ഒന്ന് വായിക്കാൻ പഠിച്ചത്?
അങ്ങനെ എന്തോ ഭഗവാന്റെ കടാക്ഷം എനിക്ക് നല്ലൊരു ഉത്സാഹമാണ് പഠി. ഹരി ശ്രീ ഗണപതായേ നമ. നമസ്തു ശ്രീ ഗുരുഭ്യോ നമ. ആദ്യത്തിൽ എന്നുടെ ഹൃദയത്തിൽ ഇരുട്ടു പോവാൻ ജ്യോതിസ് പോലെ എന്നിവ രണ്ടു നാമം ബോധിച്ചു തന്ന ഗുരുവിനെ തുണപ്പതിനായ പദാംബുജം ഞാനിതാ കൈതൊഴുന്നേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രേ ജയ ശ്രീരാമ രാമ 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 ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ ഭദ്രേ ജയ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ ശ്രീരാമഭദ്രേ തന്നെ ചൊല്ലിടുക മടിയാതെ.
നിങ്ങൾ പഠിക്കാതെ ഇത് രാമായണം വായിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് സുഭദ്ര ചേച്ചി ഞങ്ങളൊന്ന് കാണാൻ തന്നെ വന്നത്. ചേച്ചിക്ക് ആരൊക്കെയുണ്ട് മക്കള്? എത്ര ആളാണ്? ആ, അവരെ എവിടേക്കാ ഒന്ന് പറയൂ.
എനിക്ക്
അവരെ അവരൊക്കെ ഒന്ന് പ- പറയൂ.
എനിക്ക് ആറാളായിരുന്നു. ഒരാൾ ഇതാ ചുമര് മരിക്കണു, മരിച്ചുപോയി. ഉം.
ഓ, അത് ശരി. എന്താ പേര്?
ആ ബാക്കി ശ്രീ
ശ്രീലത അവളെ
ഓ, അത് ശരി,
ബാക്കി വലിയ മകളും മരുമകനും അതിരിക്കുന്നു. ആ മരുമകനും മരിച്ചു.
അത് ശരി, അത് ശരി.
മരുമകനും ആ അതിരിക്കുന്നത് വലിയ മകളാ.
ആ,
അവരെ ശ്രീചന്ദ്രൻ.
ആ അഞ്ച് മക്കളാണ് ഇപ്പൊ ഉള്ളത് ജീവിച്ചിരിക്കുന്നത്.
അതെ.
അതിലത്തെ മൂത്തത് അവള്.
ആ, ഉം.
അതിന്റെ താഴെ ഒരാളുണ്ട്, കല്ലൂർക്ക കൊടുത്തെണ്ണ് സരോജിനി.
പേര്? ഓ, ആ
അതിന്റെ നേരെ താഴെ രാമ ബാലചന്ദ്രൻ എന്ന് പറയുന്നത്, അവൻ ഇവിടെ ഇല്ല, അവൻ തിരൂരാ.
ആ ആ.
പിന്നെ അതിന്റെ നേരെ താഴെയാണ് ഇയാള്.
നമസ്കാരം, എൻ്റെ പേര് ശാന്തകുമാരി. എന്നെ കല്യാണം കഴിച്ചു കൊടുത്തത് ഈറോഡേക്ക്. ഞാനിവിടെ ഇപ്പോൾ മൂന്ന് വർഷമായി സ്ഥിരതാമസത്തിന് വന്നിട്ട്. ഇനി ഞങ്ങളങ്ങോട്ട് പോകണില്ല. എൻ്റെ അമ്മ സുഭദ്ര, എൻ്റെ ആങ്ങള ബാലചന്ദ്രൻ, രാമചന്ദ്രൻ, എൻ്റെ ചേച്ചിമാർ ജാനകി, സരോജിനി, അനിയത്തിണ്ടായിരുന്നു ശ്രീലത, അവൾ മരിച്ചുപോയി.
ഉം.
പിന്നെ ഇപ്പം ഭർത്താവ് വയ്യാതെ ഇപ്പോൾ കിടക്ക കുറച്ച് ദിവസമായി, ഒരു മാസമായി.
ഓ,
അങ്ങനെ സ്ഥിരം അങ്ങനെ ഒന്ന് വീണതാണ്.
ആ.
അതോടുകൂടി കാല് ശേഷിയില്ലാതെ അങ്ങനെ കിടപ്പിലാണ്.
വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോകുന്നീതാ പറന്നമ്മേ. ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോകുന്നീതാ പറന്നമ്മേ.
അയ്യോ നിനക്കുണ്ണി ചൊൽവാന്നൽപ്പോ പാറ്റകളാണിതെല്ലാം.
പഴയ കാലത്തുള്ള ഓണത്തിനെ പറ്റിയിട്ടുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
അന്ന് കാലത്ത് ഓർമ്മകള് നമ്മള് എങ്ങനെയെന്ന് വെച്ചാ അത്തം തൊട്ട് പത്ത് ദിവസം ഒരു പൂവിലിടുന്നുണ്ട്. ആ അത്തം വരുമ്പോഴതിൻ്റെ മുമ്പ് മഴക്കാലം തന്നെ എന്നാലും വേണ്ടല്ല, മണ്ണൊക്കെ കൊണ്ടുവന്ന് നല്ല തറയൊക്കെ പിടിച്ച് ഏഹ് ആ അത്തം ദിവസം രാവിലേക്ക് പൂവൊക്കെ പൂവറക്കാനുള്ളൊരു എന്താ വേഗത വെച്ചിട്ടാ ഓരോരുത്തർ ഓടിയിട്ടും പാഞ്ഞിട്ടും എന്റെയൊക്കെ ചെറുപ്പത്തിലേ ഏഹ് അങ്ങനെ കുട്ടികൾ തമ്മിൽ വീഴുക, തല്ല് തല്ലുക, പൂവ് ഇക്ക് വേണം ഇക്ക് വേണം എന്നൊക്കെ കൊത്തി പിടിക്കലും അങ്ങനെയൊക്കെയുള്ള കാലങ്ങളുണ്ടായിരുന്നു.
ഉം. ആ, ആ. ഉം.
അങ്ങനെ പൂവ് കൊണ്ടുവന്ന് പത്ത് ദിവസം പൂ, ഒമ്പതാമത്തെ ദിവസം പ്രാടായി, അന്ന് മാതോരി വെക്കും.
ഉം. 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 ഉം.
പത്താമത്തെ ദിവസം പിന്നെയും വെക്കും, പിന്നെ എന്താ തിരുവോണത്തിന്.
ഉം.
അത് പുലർച്ചെ ഉത്രാടത്തം ദിവസം രാവിലെ മാതോരൊക്കെ വെച്ച് മണ്ണൊക്കെ കൊണ്ട് നല്ല ഉരുളൊക്കെ ഉരുട്ടി പതാക്കിയിട്ട് തലേ ദിവസം പൂരാടത്തം ദിവസമൊക്കെ കഴുകി വെക്കും. പിറ്റേ ദിവസം രാവിലെ ഒക്കെ മാതോരുണ്ടാക്കി അരിമാവ് അരി വെള്ളത്തിലിട്ട് അരച്ച് അരിമാവ് കൊണ്ട് കളം ഉണ്ടാക്കും. അപ്പോഴേക്ക് രാവിലെ ചാണകം കൊണ്ട് മെഴുകിയിടും, മറ്റേ എല്ലാം തേച്ചിട്ട്.
ഉം. ഉം.
എന്നിട്ട് ഒരച്ഛൻ രാവിലെ കുളിച്ച് വന്ന് രാവിലെ ഉദിക്കുമ്പോഴേക്ക് ഒരച്ഛന് മാല അല്ല പിന്നെ മാതോരി വെക്കണം, അത് ചടങ്ങാ, അല്ലെങ്കിൽ എന്നെ ചീത്ത അറിയും. അപ്പോഴേക്കൊക്കെ ഒരുക്കണം. അപ്പം അരിയൊക്കെ അരച്ചുണ്ടാക്കി മഴ ആയാലും വേണ്ടില്ല അണിഞ്ഞ് മാതോരൊക്കെ വെച്ച് നല്ല വിളക്കൊക്കെ കൊളുത്തി വെച്ച് അതിന് ഒരു പൂവൊക്കെ കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ നല്ല പിന്നെ നാക്കില മുറിച്ച് അതിൽ ഒരു പീഠം വെക്കും ആദ്യം.
ഉം.
ആ പീഠത്തിൻ്റെ മുകളിൽ ഇല വെച്ച് മാതോരിന് വെക്കും. അപ്പോൾ ആ പിന്നെ അന്നത്തെ ദിവസം അത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് മാതോരക്കലാണ്.
ഉം. ഉം.
അതും ഇതുപോലെ മാതോരൊക്കെ ഉണ്ടാക്കി വെച്ച് രാവിലെ പുലർച്ചെ ഒരു പിന്നെ ഒരു നാല് മണിക്ക് എണീച്ച് കുളിച്ച് പൂജ കഴിക്കും.
ഉം.
അവല് മലര് വെള്ളം വെള്ളം ഒക്കെ വെച്ച് പൂജ കഴിച്ച് എന്നിട്ട് അതിന് മൂന്ന് പ്രദക്ഷിണമൊക്കെ വെച്ച് നിലവിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ട് ആദ്യം വെച്ചതിൻ്റെ ഇപ്പുറത്ത് അതിന് ഇട ഉണ്ടാവും വെക്കാനേ, മാവേലി.
ഉം.
അപ്പോൾ ഒരു മാവേലി തലേ ദിവസം നാല് കുട്ടികളെ വെക്കും, പിറ്റേ ദിവസം ഒരു മാവേലിനെ വെക്കും.
ഉം. ഉം. ഉം.
അപ്പം ഒരു പൂ വിളിക്കും, പൂവേവേ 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 പറഞ്ഞിട്ട് കൂക്കും, കൂക്കും കൂക്കും.
ഉം.
അങ്ങനെ പൂവ് വിളിച്ചിട്ടാണ് ഈ മാതേരി വെച്ച് കഴിഞ്ഞാൽ.
ഇപ്പോഴും ഓർമ്മയുണ്ട് നിങ്ങളുടെ മുറ്റത്ത് അവിടെ അങ്ങനെ വെച്ചിട്ടുള്ള ഓർമ്മ ഇപ്പോഴും ഉണ്ട്.
അറിയില്ലേ? അങ്ങനെ അങ്ങനെ പിന്നെ ഉം.
കൊടയൊക്കെ ഇങ്ങനെ കാൽക്കൊടയൊക്കെ വെച്ച് ഞാൻ ബസ്സിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം, പിന്നെ എന്താ അങ്ങനെയൊക്കെ ഞങ്ങൾ തറവാട്ടിലാകുമ്പോ അവിടുത്തെ കുട്ടികളൊക്കെ ഉണ്ടാവും. അവര് വലിയ പിന്നെ കുട്ടികളെല്ലാവരും കൂടിയിട്ടുണ്ട് കറ്റ കറ്റ കയറിട്ടു കയറഞ്ച് മടക്കിട്ടു പറഞ്ഞിട്ടുള്ള നല്ല പൂ വിളിക്കലാണ്.
ഓണക്കോടിയും ഇതൊക്കെ അല്ലേ, ഊഞ്ഞാലാട്ടവും.
അത് മൂത്തമാരൊക്കെ നല്ല ആഘോഷം, അടുത്തുള്ളവരൊക്കെ എല്ലാവർക്കും നല്ല പുലർച്ചെ നല്ലൊരു ആഘോഷമാണ് അത്.
ഉം.
ആ പൂ വിളിക്കലും മാധുരി വയ്ക്കലും അത് കഴിഞ്ഞ ഉച്ചയ്ക്ക് പിന്നെ പത്ത് മണിയാകുമ്പോഴേക്കൊക്കെ ഊണ് കഴിഞ്ഞ് എല്ലാവരും ഓരോരോ വീട്ടുകളിൽ എവിടെ കളി പാട്ട് എന്ന് വെച്ചാൽ അവിടേക്കൊക്കെ ഓടുകയാണ്.
ഓ.
അത് ശരി.
ആ ഓട്ടം. അപ്പോൾ അവിടെ എന്ത് കളിക്ക് എന്ത് മനസ്സ വില്ലടിച്ചാൻ പാട്ട്, പത്തല കളിക്കൽ, പാട്ടും കളി, തെരിപ്പറക്കൽ, ഞാൻ പറഞ്ഞില്ലേ എല്ലാ വിഷയങ്ങളും ഉണ്ട് തന്നെ ഓരോ പാട്ടും കളി ഓരോ വീട്ടുകളിൽ കൂടെ.
ഉം. ഉം. ഉം.
അങ്ങനെ അപ്പോൾ ഈ തിരുവ ഉത്രാടത്തം ദിവസം പുലർച്ചെ ഒരു മൂന്ന് മണിക്ക് നാല് മണിക്ക് വെളിച്ചമാവണ മുമ്പ് പാണര്, പാണരാണ് കൊട വയ്ക്കുക.
ഉം. ഉം. ആ ആ.
ഈ കൊട പിന്നെ മാധവനെ പാണര് വരും പുലർച്ചെ, പുലർച്ചെ പാട്ട് പാടാൻ വരും.
ഉം. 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 ഉം.
അപ്പോൾ പാണന്മാർ പഠിക്കൽ വന്ന് കൊട്ടിപ്പാടി വിളിക്കുന്നു പറഞ്ഞിട്ട് അന്ന് പഠിക്കുന്ന തന്നെ അങ്ങനെ പാട്ട് പാടിയിട്ടാണ് വരിക.
ഉം. ഉം.
പിന്നെന്താ പൂവുണ്ടെങ്കിൽ ഞാൻ അറക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് വരും.
ഓ, അത് ശരി.
അത് പിന്നെ പാട്ടാണ്ട് തുടങ്ങും.
ഉം.
അങ്ങനെ പാട്ട് പാടുമ്പോൾ ഇവർക്ക് വലിയ പിന്നെന്താ ആൾക്കാരൊക്കെ ഓരോരോ ഓണപ്പട കൊടുക്കണം ഇവിടെ വീട്ടിലൂടെ.
ആ. ആ.
അപ്പം അതിനവരുടെ നാവറൊക്കെ പൊട്ടിപ്പാടും.
ഉം.
അടിയന് തിന്നതിന്നൊക്കെയുള്ളൂ,
ഉം.
ഇവിടുന്ന് ഇവിടുന്ന് പടി കടന്നാ ചോദിക്കും വളരെന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടും. അവർ ആ ആ അടിയന് തന്നത് ഇന്നേക്കതേയുള്ളൂ, അടിയൻ്റെ ഓമന മക്കളെ, നൂറ്റാണ്ട് വാഴണം നൂറോണമുണ്ണണം, അടിയൻ്റെ ഓമന മക്കളെ.
അത് ശരി. ഉം. ശരി.
പിന്നെ വലിയൊരു പാട്ട് നമ്പർ പാടും.
ഉം.
വീട്ടിൽ തറവാട്ടുകാരനോരെ പാട്ട് ചൊല്ലി നാവറ് ചൊല്ലി പാടുമ്പോൾ അടിയന് കൊടുക്കണം ഓണപ്പുടവ, അടിയന് തന്നത് ഇന്നേക്കതേയുള്ളൂ, അടിയൻ്റെ മാളൊരേ നൂറ്റാണ്ട് വാഴണം, ഇവിടുന്ന് പടി കടന്ന ചോദിക്കും ആളൊരേ അങ്ങ് വീട്ടിൽ നിന്നെന്തെല്ലാം കിട്ടിയെന്നേ, പട്ടുകൾ കിട്ടിയില്ല പുടവകൾ കിട്ടിയല്ലോ, തിരുവോണമുണ്ണുവാൻ അരിയും കിട്ടിയല്ലോ, അടിയൻ്റെ ഓമന മക്കളെല്ലാരും നൂറ്റാണ്ട് വാഴണേ നൂറോണമുണ്ണണേ. അങ്ങനെയൊക്കെ അതിൻ്റെ ആദ്യമൊന്നും കുറേ ഉണ്ട്.
ഉം. ആ, എന്തായാലും ആ.
അങ്ങനെയൊക്കെ നമ്മുടെ അവിടെ വരുമ്പോൾ അങ്ങനെയൊക്കെ പാടും. അപ്പോൾ നമ്മൾ എല്ലാവരും അപ്പോഴേക്ക് ഒരു മുറത്തിൽ ഓണപ്പട, അരി കൂട്ടാൻ വയ്ക്കാൻ പപ്പടം, എണ്ണ എല്ലാതും ഒരു മുറം നിറയെ ഉണ്ടാവും അവിടെ കൊടുന്ന് വയ്ക്കും.
ഉം. ഉം. ഉം.
പിന്നെ പൈസ ഒക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെ കൊണ്ട് കൊടുപ്പിക്കും. അങ്ങനെയൊക്കെ ഞങ്ങൾ കോഴിയോട്ടിലാവുമ്പോൾ അങ്ങനെ കഴിഞ്ഞായിരുന്നു.
അതൊക്കെയാണ് ഓർമ്മ. അപ്പോ
ഇവിടെ ഒന്നും കയറിയോടത്തൊന്നും ഇങ്ങോട്ട് അതൊന്നും ഇല്ല, ഇപ്പോൾ ഒന്നും ഇല്ലല്ലോ.
ആ ഉം.
അങ്ങനെ അന്ന് കാലത്ത് അങ്ങനെയൊക്കെയാണ് വേണം.
ഉം. ഇപ്പൊക്കെ മാറി, എല്ലാവർക്കും ദാരിദ്ര്യം ദുരിതമൊക്കെ മാറി എല്ലാവരും സുഖസുന്ദരായ ജീവിതമായി.
പിന്നെ പിന്നെ പ്രധാനം പിറ്റേ ദിവസം ഇവർ ചോറിന് വരും.
ഉം.
എല്ലാ വീട്ടിൽ നിന്നും ചോറ് അവിടെ എന്തൊക്കെ ഉണ്ടാക്കി ഇതൊക്കെ കൊടുക്കും.
ഉം. ഉം.
പദാർത്ഥങ്ങൾ ഉണ്ടാക്കിയതൊക്കെ അവർക്ക് കൊടുക്കും.
ഉം.
അങ്ങനെയൊക്കെ കഴിഞ്ഞിരുന്നൊരു കാലങ്ങളായിരുന്നു. ഇപ്പൊ ഒക്കെ പരമാനന്ദ സുഖമല്ലേ എല്ലാവർക്കും.
ഉം. ഇപ്പൊ എല്ലാവരും ദാരിദ്ര്യവും ഇല്ല, ദുരിതവും ഇല്ല.
ഇപ്പം അവർ പറയാനും പറയും
പണ്ടിന്റെ ഓണം എനിക്ക് ഓർമ്മ വെച്ചിട്ട് നായടികൾ വരും, നായടികൾ
ആ.
ആരെ നാ ഓണത്തിന് ആ അതുണ്ട്.
ഓണത്തിന്
ഉം.
നായിടികൾ അവർ വന്ന് പടിക്കൽ നിന്ന് വിളിക്കുള്ളൂ.
നായടികൾ വരും.
ഉം. ഉം.
അവർ തന്നെ വിളിക്കുമ്പോൾ നമ്മൾ മരത്തിൽ ഇതെല്ലാം ആക്കിയിട്ട് അവിടെ കൊണ്ടുപോയി വെച്ച് കൊടുക്കുക. അപ്പം അവർ മാറി നിൽക്കും, ഞങ്ങൾ കാണില്ല.
ഉം. ഉം.
പെൺകുട്ടികളൊന്നും പുറത്തേക്ക് ഇറങ്ങില്ല.
ഉം.
നമ്മൾ തള്ളാരോ തന്താരോ അവിടെ കൊണ്ടുവച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ കൊണ്ടുപോകലായിരുന്നു.
Thachampara മുതുകുർശിയുടെ ഒക്കെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ട് സുഭദ്ര ചേച്ചിയുടെ വീട്ടിൽ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. സുഭദ്ര ചേച്ചിയെ ഞങ്ങൾ പരിചയപ്പെടുത്താനുണ്ടായ കാരണം എന്താ വെച്ചാൽ, ചേച്ചി സ്കൂളിലൊന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞ് ഒന്നാം ക്ലാസ്സിലിട്ട് കുറച്ച് ദിവസമേ പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ മനോഹരമായിട്ട് രാമായണം വായിക്കുന്നത് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയെ ഒന്ന് പരിചയപ്പെടുത്താൻ എന്ന് വെച്ചത്. കാരണം വിദ്യാഭ്യാസം നേടാതെ പോലും അവരിത്ര വളരെ മനോഹരമായിട്ട് ആ രാമായണമൊക്കെ ഡെയിലി പോയിട്ട് വായിക്കും. വളരെ രസകരമായിട്ടാണ് വായിക്കുന്നത്. അപ്പൊ ആ ഒരു ഓർമ്മയിലാണ് അവരെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് മധുരമിഠായി ഇന്ന് ഇവിടെ പിന്നെ ദൂർശയിൽ വന്നിട്ടുള്ളത്. ഏതായാലും അവരുമായിട്ട് കുറച്ച് നേരം പങ്കിടാനും അവരുടെ ഓർമ്മകളും ഇതൊക്കെ നമുക്കിപ്പോൾ പറഞ്ഞു തരാനും ഒരു അവസരമായി ഇത് നമുക്ക് ഉപയോഗിക്കാം. എന്തായാലും ആ കുടുംബത്തിനോട് പ്രത്യേകം ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിലെല്ലാവരും മധുരമിഠായി ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഞങ്ങൾക്ക് എല്ലാവിധ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം എന്നുകൂടി ഞാൻ ഈ സമയത്ത് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഈ മധുരമിഠായി ഷെയർ ചെയ്യുക, ഞങ്ങളെ ഈ ഉദ്യമത്തെ പ്രോത്സാഹിപ്പിക്കണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട്.